സർവലോക സൃഷ്ടിതാവേ സർവത്തിനും നാഥ, സർവലോക സൃഷ്ടിതാവേ സർവത്തിനും നാഥ, സർവ സൃഷ്ടികളും വാഴ്ത്തി വന്ദിക്കും മഹേശ, സർവ സൃഷ്ടികളും വാഴ്ത്തി വന്ദിക്കും മഹേശ. വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയാർ, വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയാർ. കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആത്മോദമോടെ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആത്മോദമോടെ. വാനം ഭൂമി സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെ, വാനം ഭൂമി സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെ, മാനമച്ചമിട്ട ദേവനാഥനെ മഹേശ, മാനമച്ചമിട്ട ദേവനാഥനെ മഹേശ. വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ, വാഴ്ത്തിയിടുന്നു വാഴ്ത്തിയിടുന്നു നന്ദിയോടടിയ. കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആത്മോദമോടെ, കീർത്തിക്കുന്നു ഘോഷിക്കുന്നു ആത്മോദമോടെ.
കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒരു പ്രത്യേക വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ മനുഷ്യനായ ആദമിന് പാപം ചെയ്ത ശേഷം സംഭവിച്ച വ്യതിയാനങ്ങൾ എന്ത് എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണ് മണ്ണുകൊണ്ടാണല്ലോ. ദൈവം നാല് ദിക്കിൽ നിന്നുള്ള മണ്ണുകൾ ശേഖരിച്ച് കുഴച്ചാണ് ആദാമിനെ രൂപപ്പെടുത്തിയതെന്ന് പറയപ്പെടുന്നു. ഇതിൽ എബ്രായ പദം ഉപയോഗിച്ചിരിക്കുന്ന അദാമ എന്ന പദമാണ്. Ground soil and with Adam the red. മനുഷ്യൻ ഭൂതലത്തിന്റെ നാല് ദിക്കുകളിലും പാർക്കേണ്ടവനാണ്. അതിനാലാണ് നാല് ദിക്കിൽ നിന്നുള്ള മണ്ണ് ശേഖരിച്ചത്. ഏത് കാലാവസ്ഥയിലും പാർക്കേണ്ടതിന് അനുയോജ്യമായ ശരീരഘടനയാണ് ദൈവം മനുഷ്യന് നൽകിയത്. എന്നാൽ ഈ പ്രക്രിയ മൃഗങ്ങളെയും പക്ഷികളെയും സൃഷ്ടിക്കുമ്പോൾ കാണുന്നില്ല. ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ പത്തൊൻപതിൽ കാണുവാൻ സാധിക്കും. ആകയാലാണ് ഏത് ലോകത്തിന്റെ ഏത് കോണിലും കാലാവസ്ഥയിലും ആഹാര രീതിയിലും മനുഷ്യൻ നിലനിന്ന് പോകാൻ സാധിക്കുന്നത്. ആദാമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഒരു ഓരോ മണിക്കൂറിലും നടന്ന വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. ശബത്ത് ആരംഭിക്കുന്ന ദിവസത്തിന്റെ വൈകുന്നേരമായിരുന്നു ആദാമിനെ സൃഷ്ടിച്ചത്. അതിന് കാരണം ആദാം മറ്റുള്ള ദൈവത്തിന്റെ സൃഷ്ടികൾക്ക് ആദാം കൂടെ പാർട്ട്ണർഷിപ്പ് അവകാശപ്പെട്ടേനെ. സകലത്തിനു ശേഷം മനുഷ്യനെ ഭൂതലത്തിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം ക്രമീകരിച്ച ശേഷമാണ് ആദാമിനെ സൃഷ്ടിച്ചത്. മാത്രമല്ല, ആദാമിനെ ഒരു സാധാരണ മനുഷ്യനായിട്ടായിരുന്നില്ല ദൈവം സൃഷ്ടിച്ചത്. ആകാശത്തിലും ഭൂമിയിലും അടങ്ങാത്ത സൃഷ്ടാവായ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചപ്പോൾ ആദാമിനെയും അസാധാരണമായ വലുപ്പത്തിലായിരുന്നു സൃഷ്ടിച്ചത്. അതായത് നെഫിലീമിന് തുല്യമായ ശരീരഘടനയും ശക്തിയും ഒക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഭൂതലത്തിലുള്ള സകലത്തിനെയും അടക്കി വാഴണമെങ്കിൽ അതികായകന്മാരെ പോലെ ശക്തി ഉണ്ടായിരിക്കണം. ദൈവസൃഷ്ടിയായ സകലത്തിനും ആദാമിനെ അധികാരിയാക്കി വെച്ചു. അതായത് ലോകത്തിൽ ആർക്കും പറവാൻ പറ്റാത്ത രീതിയിലുള്ള സമ്പന്നത ദൈവം ആദാമിന് നൽകി. ഉൽപ്പത്തി പുസ്തകം ആറിന്റെ നാല്, സംഖ്യാപുസ്തകം പതിമൂന്നിന് മുപ്പത്തിമൂന്ന്, യെഹെസ്കേൽ മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ് എന്നീ വചനങ്ങളിൽ കാണുന്ന മല്ലന്മാര്, വീരന്മാര്, ദൈവപുത്രന്മാർ എന്നിങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നവർക്ക് തുല്യമായിട്ടുള്ള ശരീരഘടനയായിരുന്നു ദൈവം ആദാമിന് നൽകിയത്. എന്നാൽ പാപം ചെയ്ത ശേഷം ആദാമിന്റെ രൂപത്തിന് മാറ്റം വന്നു. ഒരു സാധാരണ മനുഷ്യനായി മാറി. മനുഷ്യൻ ആത്മരൂപിയും മണ്ണിന്റെ സ്വഭാവവും കൂടെ ഒത്തുചേർന്നതായിരുന്നു. ദൈവത്തിന്റെ രൂപം മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ആയുസ് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നിന്ന് നൂറ്റി ഇരുപതാക്കി മാറ്റിയതുപോലെ. എന്നാൽ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അമർത്യമായ ശരീരം മർത്യശരീരമായി മാറി. സകല സമ്പത്തുകളും സാത്താൻ കൈവശമാക്കി. ഒന്നുമില്ലാത്തവനായി ഏദനിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. വിണ്ണിന്റെ സ്വഭാവം മാറി മണ്ണിന്റെ സ്വഭാവമുള്ളവനായി തീർന്നു. അതിനാലാണ് ദൈവം നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിലൂടെ പറയുന്നത്, ഞാൻ നിന്റെ പ്രകൃതി അറിയുന്നു, പൊടിയെന്ന് അവൻ ഓർക്കുന്നു. സൃഷ്ടിപ്പിന്റെ വിവിധ വശങ്ങൾ കൂടി ഓർപ്പിച്ചിട്ട് ഈ ചിന്ത അവസാനിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം ഭൂതലത്തിന്റെ നാല് ദിക്കിൽ നിന്നും മണ്ണ് ശേഖരിച്ചു. ആ മണ്ണിനെ കുഴിച്ച് രൂപമില്ലാതെ മാറ്റിവെച്ചു. മൂന്നാ അടുത്തതായി ആദ്യമായി ആദാമിന്റെ കൈകാലുകളെ ദൈവം രൂപപ്പെടുത്തി. ദൈവത്തിന്റെ ജീവശ്വാസം അവനിൽ ഊതി. മനുഷ്യൻ കാലിൽ നിവർന്നു നിന്നു. ദൈവം മനുഷ്യനെ സംസാരിപ്പാൻ ശീലിപ്പിച്ചു. അനന്തരം സകലത്തിനും പേര് പറഞ്ഞു. ഹവ്വായെ ദൈവം ആദാമിൽ നിന്ന് സൃഷ്ടിച്ചു നൽകി. കുടുംബജീവിതത്തെ ദൈവം അനുഗ്രഹിച്ച് കായിനെയും ഹാബേലിനെയും നൽകി. ആദാമിനെ സൃഷ്ടിച്ച ശേഷം വിലക്കപ്പെട്ട വൃക്ഷഫലത്തെപ്പറ്റി ദൈവം പറഞ്ഞിരുന്നു. ഹവ്വ മൂലം ആദാം വൃക്ഷഫലം തിന്ന് പാപിയായി. ദൈവത്തിന്റെ നീതിന്യായ കോടതിയിൽ അവർ ശിക്ഷിക്കപ്പെട്ടു. വിണ്ണിന്റെ സ്വഭാവം ഉണ്ടായിരുന്നവൻ മണ്ണിന്റെ സ്വഭാവം ഉള്ളവനായി മാറി. ദൈവം അവരെ പറുദീസയിൽ നിന്ന് പുറത്താക്കി. നിലത്ത് നിന്ന് നിന്നെ സൃഷ്ടിച്ചു, ആ നിലത്തിലേക്ക് തന്നെ ദൈവം മടക്കി അയച്ചു. ദൈവസൃഷ്ടിക്ക് സകലത്തിനും അവകാശിയായിരുന്നവൻ, ആത്മ സ്വഭാവം ഉണ്ടായിരുന്നവൻ പാപം ചെയ്ത മൂലം ആദാമിന് രൂപം നഷ്ടപ്പെട്ടു, സ്വഭാവം നഷ്ടപ്പെട്ടു. നന്മതിന്മകളെ തിരിച്ചറിഞ്ഞു, നഗ്നത നല്ലതല്ല എന്ന് മനസ്സിലാക്കി.
സകല സമ്പത്തും നഷ്ടപ്പെട്ടു, ദൈവിക സാഹിത്യം നഷ്ടപ്പെട്ടു. പേര് നൽകി കൂടെ വസിച്ചിരുന്ന മൃഗങ്ങൾക്ക് ആദാമിനോട് പിണക്കമായി. എങ്കിലും സ്നേഹസ്വരൂപിയായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് മനുഷ്യവർഗത്തിന് നഷ്ടപ്പെട്ട പറുദീസയിലേക്ക് പ്രവേശനം തന്റെ ക്രൂശുമരണത്തോടൊപ്പം പുനഃസ്ഥാപിക്കപ്പെട്ടു. അതാണ് ക്രൂശിൽ കിടന്ന കള്ളനോട് യേശു പറഞ്ഞത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന്. ദൈവത്തോട് അകന്നുപോയ മനുഷ്യവർഗത്തിന് ഒരു വീണ്ടെടുപ്പുകാരനുണ്ട്. അതാണ് യേശു ക്രിസ്തു. ഈ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യത അവകാശമായി ലഭിക്കും. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.